ഇത് ജനങ്ങളുടെ വിജയമാണ്. നമ്മൾ ഒന്നായി തുടരണമെന്ന് ദൃഢനിശ്ചയം ചെയ്ത എല്ലാവരുടെയും വിജയമായാണ് ഇതിനെ കാണേണ്ടത്. കേരളത്തെയും അതിന്റെ നേട്ടങ്ങളെയും തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് നാടിനെ സ്നേഹിക്കുന്നവർ നൽകിയ മറുപടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം.
നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം. അല്ല, എന്താണ് മാധ്യമ ആഭാസക ഇന്ന് എന്താണ് ഇത്രയും പറഞ്ഞില്ലേ? ഇപ്പം ഈ കാണിച്ച ക്ലിപ്പുകൾക്ക് അവസാനം മുഖ്യമന്ത്രി പറഞ്ഞില്ലേ, അതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ആഭാസകന് എന്താണ് എന്ന് നമുക്ക് നോക്കാം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളം ചുവന്നു.
ആ അത് ശരിയാ, കേൾക്കാൻ എന്ത് രസാണ് ആ ചുവന്നു എന്ന് പറയുന്നതേ. ഞങ്ങൾ ഈ ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്നവർക്കെല്ലാം ഭയങ്കര സുഖമാണ് ചുവന്നു എന്ന് കേൾക്കുന്നത്. അപ്പോഴാണ് ഞങ്ങൾ ലാൽ സലാം എന്ന് പറയുന്നത്. മിസ്റ്റർ വേണു, മിസ്റ്റർ വിനു മാറിപ്പോയി. രണ്ടും ഒന്ന് തന്നെയാണ്. നിങ്ങൾ രണ്ടിനും ഒരേ വാചകങ്ങളാണ് പറയാനുള്ളത്. കുത്തിത്തിരിപ്പിന്റെ കുറച്ച് മാരക വർഷനാണ് താങ്കളെന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് താങ്കളെ മാധ്യമ ആഭാസകൻ എന്ന് വിളിക്കുന്നത്. എന്തായാലും നമസ്കാരം, നമുക്ക് തുടരാം.
ആര് ക്ഷീണിക്കുന്നു ആരുലയുന്നുവെന്ന് 16-നറിയാമെന്ന പ്രതിപക്ഷത്തോടുള്ള മുഖ്യമന്ത്രിയുടെ വെല്ലുവിളിക്ക് ജനവിധിയിലൂടെ മറുപടിയായി.
ആ അതാണ് അതാണ് അതെ, അതാണ് ഈ സർക്കാരും ഈ ജനങ്ങളും ഈ പാർട്ടിയും പറയുന്നത്. ഈ ജനങ്ങളോടൊപ്പം നടന്നു നീങ്ങുന്ന, അവരോടൊപ്പം അവരുടെ ഓരോ തുടിപ്പിലും അവരുടെ ഓരോ പ്രശ്നത്തിനും അവരുടെ ഓരോ പ്രതിസന്ധിയിലും ഒളിച്ചോടാതെ അവരുടെ മാറോട് ചേർത്ത് അവരുടെ പ്രശ്നങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അതിൽ നിന്ന് അവർക്ക് എന്ത് സഹായം ചെയ്യാം, എന്ത് ഉപകാരം ചെയ്യാം എന്ന് ഈ ഇടതുപക്ഷത്തിന്റെ താഴേക്കിടയിൽ സംഘടന തൊട്ട് അങ്ങ് മേലയിൽ സംഘടന വരെയുള്ള എല്ലാ സംഘടനകൾക്കും വർഗ സംഘടനകളെല്ലാം ഈ ജനങ്ങളോടൊപ്പമാണ് നടക്കുന്നത്. അല്ലാതെ നിങ്ങൾ ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞ ആഭാസന് എന്തും വിളിച്ചു പറയാവുന്ന രീതിയിൽ നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ കെട്ടിപ്പൊക്കി ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്ന, അല്ലെങ്കിൽ സൃഷ്ടിച്ചെടുപ്പിക്കുന്ന നിങ്ങൾ ഈ മാധ്യമ ഈ ഒരു പുകമറയുണ്ടല്ലോ, കള്ളത്തരമുണ്ടല്ലോ, കള്ളപ്രചാരണമുണ്ടല്ലോ, കുത്തിത്തിരിപ്പുണ്ടല്ലോ, അതിനാണ് അറുതിയായിരിക്കുന്നത്. അത് മനസ്സിലാക്കണം. ഈ ജനങ്ങളോടൊപ്പമാണ് കഴിഞ്ഞ 15 വർഷം, ഈ സമീപഭാവിയിലെ 15 വർഷം ഈ ദൃശ്യമാധ്യമങ്ങള് അങ്ങനെ ഫേമസ് ആയി കഴിഞ്ഞ ഈ 15 വർഷം അല്ലെങ്കിൽ 20 വർഷത്തിന്റെ ചരിത്രമെടുത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ആക്രമിക്കാത്ത ഏതെങ്കിലും ഒരു ദിവസമുണ്ടോ ഈ ഇടതുപക്ഷത്തിന്? നിങ്ങൾ ആക്രമിക്കാത്ത ഏതെങ്കിലും ഒരു ദിവസമുണ്ടോ? ആ ആക്രമണങ്ങളെല്ലാം തടഞ്ഞ് ജനങ്ങളോടൊപ്പം തടഞ്ഞ് മുന്നേറിയവരാണെന്നേ ഈ ഇടതുപക്ഷം. അതുകൊണ്ട് നിങ്ങളുടെ ഈ ഉമ്മാക്കിയൊക്കെ നിങ്ങളുടെ കയ്യിലേ ഇരിക്കുള്ളൂ. ജനം LDFിനൊപ്പമാ. കാരണം അവർക്കറിയാം അവരുടെ പ്രതിസന്ധികൾക്കൊപ്പം നടക്കുന്നതും അവർക്കൊപ്പം ഇരിക്കുന്നതും അവർക്ക് വേണ്ട കാര്യം ചെയ്തു കൊടുക്കുന്നതും LDF മാത്രമാണെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അല്ലാതെ നിങ്ങളെപ്പോലുള്ള മാധ്യമ ജഡ്ജിമാരല്ല ആഭാസക. എന്താണ് ഇനി ബാക്കി?
വോട്ടെടുപ്പ് വരെ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയ പ്രതിപക്ഷം.
അവിടെയാണ് ഞാൻ ഇനി മുഴുവൻ പറയുന്നില്ല. അതായത് വോട്ടെടുപ്പ് വരെ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയ പ്രതിപക്ഷം. നിങ്ങൾ എന്തായിരുന്നു ചെയ്തിരുന്നത്? പ്രതിപക്ഷം അവിടെ നിൽക്കട്ടെ, അത് അവരുടെ ഡ്യൂട്ടിയാന്ന് പറയാം. പക്ഷെ നിങ്ങൾ എന്താ ചെയ്തിരുന്നത്? നിങ്ങൾ പറഞ്ഞ എന്തെങ്കിലും ഒരു കാര്യത്തിന് ക്രെഡിബിലിറ്റി ഉള്ള ഈ മന്ത്രിമാരെ കുറിച്ച്, ശ്രീ KT ജലീലിനെ കുറിച്ച് താങ്കൾ പറഞ്ഞ കാര്യം എന്താ? അല്പൻ. ശ്രീരാമകൃഷ്ണനെ കുറിച്ച് പറഞ്ഞ എന്താ? നിങ്ങൾ ഒരു പ്യൂണിന്റെ ഇതുപോലും, പ്യൂണിന്റെ ഒരു ജോലിയുടെ മഹത്വം പോലും അറിയാത്ത, അതായത് ഇവിടെ ഇരുന്നിട്ട് ചോര തിന്ന് രാഷ്ട്രീയക്കാരുടെയും അല്ലെങ്കിൽ മനുഷ്യരുടെയും അല്ലെങ്കിൽ നമ്മുടെ തലയുടെയൊക്കെ ചോര കുടിച്ചുകൊണ്ടിരിക്കുന്ന മൂട്ട എന്നേ നിങ്ങളെ വിളിക്കാൻ ഒക്കുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്കറിയില്ല അധ്വാനിക്കുന്നവന്റെ വില, മിസ്റ്റർ മാധ്യമ ആഭാസക. മനസ്സിലാവുന്നുണ്ടോ? എന്നിട്ട് ഇപ്പൊ നിങ്ങൾ പറയാണ് പ്രതിപക്ഷം ഉണ്ടാക്കിയത്. പ്രതിപക്ഷം മാത്രമാണ് ഉണ്ടാക്കിയത്. അവർ ഉണ്ടാക്കിയതിലും ഭീകരമായ വിധത്തിലല്ലേ നിങ്ങളത് കത്തിച്ചെടുത്തത്, ഈ രാജ്യത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയത്. എന്നിട്ട് ഇവിടെ വന്നിരുന്നെങ്കിൽ നിഷ്കളങ്കൻ ചമയുന്നോ?
വോട്ടെണ്ണൽ കഴിഞ്ഞതോടെ പ്രതിരോധത്തിലായി.
ആരാണ് പ്രതിരോധത്തിലായത്? പിന്നെ പ്രതിപക്ഷം മാത്രമോ അതോ UDFോ BJPയോ? പ്രതിരോധത്തിലായത് നിങ്ങളാണ്. ആ നിങ്ങളുടെ മുഖം കണ്ടാൽ അറിയാം. ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് ആ രോദനം, എഴുതി വെച്ചിട്ടുണ്ട് ആ പൊട്ടിക്കരച്ചില് എഴുതി വെച്ചിട്ടുണ്ട് മിസ്റ്റർ ആഭാസക. നിങ്ങളുടെ മുഖത്ത് അത് എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഇവിടെ ആരുമേ അല്ല എന്ന് പറയുന്നത് പോലെ, വേണു കഴിഞ്ഞ ഈ പിന്നെ ഇതിന് പറഞ്ഞതുപോലെ, അവരുടെ പിന്നെ അന്തിച്ചർച്ചയിൽ പറഞ്ഞതുപോലെ, ഞങ്ങൾ ഇവിടെ ആരുമേ അല്ല, ഞങ്ങൾക്കൊരു ബന്ധവുമില്ല, ആലീസ് ഇൻ വണ്ടർലാൻഡിൽ അകപ്പെട്ട ആലീസിനെ പോലെ നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് അടിച്ചു വിടുകയാണ് ഒരു ഉളുപ്പുമില്ലാതെ.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള തദ്ദേശ വിധിയിൽ തളർന്നും ഉലഞ്ഞും പോയ പ്രതിപക്ഷം വൈകാതെ തകർന്നടിയുമോ?
ഇനി അവരെ തകർക്കാനാണ് നിങ്ങളുടെ ലക്ഷ്യമല്ലേ? അവര് ജനാധിപത്യത്തിൽ പ്രതിപക്ഷത്തിന് പ്രതിപക്ഷത്തിൻ്റെതായ റോളുണ്ട്, മാധ്യമങ്ങൾക്കുണ്ട് ആ റോള്. ഇത് രണ്ടും ചെയ്യാത്ത രണ്ടുപേരാണ് ഈ കാലഘട്ടത്തിലെ ഇന്നത്തെ പ്രതിപക്ഷവും ഇന്നത്തെ മാധ്യമങ്ങളും. നിങ്ങൾ ഈ അന്തിച്ചർച്ച മുഴുവൻ കൊട്ടേഷൻ കൊടുത്തിട്ട് വിളിച്ച് മാധ്യമ പ്രവർത്തനത്തിന്റെ മാധ്യമ ധർമ്മത്തിന്റെ ഒരു കണിക പോലും ഇല്ലാത്ത തരത്തിൽ മാധ്യമ ജഡ്ജിയായി ഈ സർക്കാരിനെ ആക്രമിച്ചതിന് ജനം നൽകിയ മറുപടിയാണ്. എന്നിട്ട് ഇപ്പോഴോ അത് മുഴുവൻ പ്രതിപക്ഷത്തിന്റെ തലയിൽ കൊടുത്ത് ഞങ്ങൾ ഇവിടെ ആരുമല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അത് സമ്മതിച്ച് തരത്തില്ലെന്നേ. നിങ്ങളാണ് പ്രതി, നിങ്ങളാണ് ഒന്നാം പ്രതി.
ആ, അത് ശരി, ഓക്കെ ഓക്കെ. അപ്പോ പിണറായി വിജയൻ, ഇന്ന് നിങ്ങൾ ഈ ചിരിക്കുന്ന പിണറായി വിജയന്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് വെറുപ്പുള്ളപ്പം പിണറായി വിജയന്റെ മുഖം വരുന്ന ഒരു ദേഷ്യം വരുന്ന മുഖമോ അല്ലെങ്കിൽ ആ മുഖത്തിന്റെ ഈ ചിരിയുള്ള മുഖമല്ലല്ലോ നിങ്ങൾ ഇടുന്നത്. അപ്പം പിണറായി വിജയൻ അവിടെ ഒരു ഇത് കൊട്ടേഷൻ ഇട്ടും കൊട്ടേഷൻ മാർക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അതേന്നെ, ഇവിടെ ജനമാണ് ജയിക്കുന്നത്, പിണറായി വിജയനല്ല ജയിക്കുന്നത്, ജനം. അതാണ് അദ്ദേഹം ഇന്ന് പറഞ്ഞത്. നിങ്ങളെ പോലെയുള്ള നാലഞ്ച് കൂലി എഴുത്തുകാര് എന്തെങ്കിലും എഴുതി പിടിപ്പിച്ചാല് അതും കൊണ്ട് ഇവിടെ ഈ പിണറായി വിജയനെയോ അല്ലെങ്കിൽ ആ പിണറായി വിജയൻ സർക്കാരിനെയോ അല്ലെങ്കിൽ ഈ പാർട്ടിയെയോ അല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തെയോ ഈ ജനങ്ങളോടൊപ്പം നടക്കുന്ന പ്രസ്ഥാനത്തെയോ ഈ ജനഹിതമായിട്ട് ജനപ്രിയമായി ജനകീയമായി നടക്കുന്ന ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ ഒന്നാം സമ്മാനം നേടിയ അല്ലെങ്കിൽ ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഇന്റർനാഷണൽ ലെവലിൽ രാജ്യത്ത് തന്നെ കേന്ദ്ര സർക്കാരിന്റെ പല ഏജൻസികളും കൊടുക്കുന്ന എല്ലാ അവാർഡുകളും വാങ്ങിക്കൂട്ടിയ ഈ സർക്കാരിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞുണ്ടാക്കിയ പുകമറ, അങ്ങനെയൊന്നും നിങ്ങൾക്ക് അതിനെയൊന്നും തള്ളി തകർക്കാൻ കഴിയില്ല. മനസ്സിലാവുന്നുണ്ടോ മാധ്യമ പ്രവർത്തകരെ? ഈ പ്രതിപക്ഷവും BJPയും പിന്നെ കേന്ദ്ര ഏജൻസികളും ഒക്കെ കൊണ്ടുവരുന്ന ഈ കോടാലി കൈ വെച്ച് ഈ സർക്കാരിനെ അങ്ങ് വെട്ടാൻ വരുന്നിടത്ത് ആ കോടാലിയുടെ കൈയായി കളയാം എന്ന് വെച്ച് ഈ സർക്കാരിനെ അങ്ങ് വെട്ടി നിരത്താം എന്ന് നിങ്ങൾ വിചാരിച്ച മാധ്യമ പ്രവർത്തകരെ നിങ്ങൾക്ക് തെറ്റി. കാരണം നിങ്ങൾ ഇരിക്കുന്ന ഐസ് മുറിക്കകത്തല്ല ഈ സർക്കാരും ഈ പാർട്ടി ഇരിക്കുന്നത്. ഈ ജനങ്ങൾക്കൊപ്പമാണ്, ഈ അവരുടെ പ്രയാസങ്ങൾക്കൊപ്പമാ, പ്രതിസന്ധികൾക്കൊപ്പമാ അത് തീർത്തു കൊടുക്കാനാണ് ഈ പാർട്ടി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിനെയും പാർട്ടിയെയും തകർക്കാൻ കഴിയില്ലെന്നേ. അത് തകർക്കണമെങ്കിൽ ജനം വിചാരിക്കണം, അല്ലാതെ നിങ്ങളുടെയൊക്കെ തലതൊട്ടപ്പന്മാര് വിചാരിച്ചാ പോരാ.